Bigg Boss Malayalam season സിക്സുമായി ബന്ധപ്പെട്ട് നമ്മുടെ സായിക്കും അഭിഷേകിനും പണിഷ്മെന്റ് കൊടുത്തിരിക്കുകയാണ് ലാലേട്ടൻ. അതായത് നമ്മൾ വിചാരിച്ച പോലെ ഭയങ്കരമായിട്ട് അവരെ ഫയർ ചെയ്തിട്ടൊന്നുമില്ല. പക്ഷെ അവർ ചെയ്ത തെറ്റിന് വളരെ മാന്യമായ രീതിയിൽ അവരെ അത് ബോധ്യപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പണിഷ്മെന്റ് ആണ്. മാത്രമല്ല സായിയും അതുപോലെ അഭിഷേകും അതിനോട് നല്ല രീതിയിൽ തന്നെ ടോളറേറ്റ് ചെയ്ത് ബിഹേവ് ചെയ്ത് നല്ല രീതിയിൽ തന്നെ അത് സംസാരിക്കുന്നുണ്ട് കേട്ടോ. ലാലേട്ടൻ വന്ന ഉടനെ തന്നെ കമ്മ്യൂണിറ്റിയെ പറഞ്ഞതിന്റെ പേരിൽ യെല്ലോ കാർഡ് അഭിഷേകിന് കൊടുക്കുകയാണ്. നെക്സ്റ്റ് ടൈം ഇനി ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി കഴിഞ്ഞാൽ റെഡ് കാർഡ് നൽകുകയും പുറത്താക്കുകയും ചെയ്യുമെന്ന് കൃത്യമായി പറയുന്നു. നെക്സ്റ്റ് ടു വീക്ക് ഡയറക്റ്റ് നോമിനേഷനിലേക്ക് ഇടുന്നു. പവർ ടീമിൽ ഇനി തുടരാൻ പറ്റില്ല എന്നും വ്യക്തമാക്കുന്നു. അതൊരു സൂപ്പർ പരിപാടിയായിട്ട് എനിക്ക് തോന്നി. ഇതിൻ്റെ അകത്തൊരു ഗെയിം ഉണ്ട് കേട്ടോ, അത് നമുക്ക് മറ്റൊരു വീഡിയോയിൽ വിശദമായിട്ട് സംസാരിക്കാനുണ്ട്. ഞാൻ ജസ്റ്റ് ഇപ്പോൾ അപ്ഡേറ്റ് ചെയ്യുന്നതേ ഉള്ളൂ. ഇനി സായിയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ സായിയുടെ കാര്യവും ലാലേട്ടൻ പറഞ്ഞു പുറത്തെ കാര്യങ്ങൾ പറയാൻ പാടില്ല എന്ന റൂൾ അറിയാമല്ലോ, എന്നിട്ട് അത് എന്തുകൊണ്ട് തെറ്റിച്ചു എന്ന് ചോദിക്കുന്നു. ഇനി നിങ്ങളുടെ ഒരു ഗെയിം ആണോ എന്ന് ചോദിച്ചപ്പോൾ sai ഗെയിം ആണെന്ന് പറഞ്ഞു. ഇതിനകത്തും വേറൊരു ഗെയിമുണ്ട്, അതും നല്ല രസമായിട്ടുണ്ട്. എന്തായാലും അതൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പിന്നീട് വീഡിയോ ചെയ്യുമ്പോൾ സംസാരിക്കാം. ഞാൻ ജസ്റ്റ് അപ്ഡേറ്റ് പറയുകയാണ്. സായിക്കുള്ള പണിഷ്മെന്റ് എന്ന് പറയുന്നത് നെക്സ്റ്റ് വീക്ക് നോമിനേഷനിൽ sai ഉണ്ട്, ഡയറക്റ്റ് നോമിനേറ്റഡ് ആയിട്ടുണ്ട്. ആയിരം പോയിന്റ് ടോട്ടൽ ലക്ഷറി ബജറ്റിൽ നിന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇവർക്ക് രണ്ടുപേർക്കും പണിഷ്മെന്റ് കിട്ടിയിട്ടുണ്ട്. ഡയറക്റ്റ് നോമിനേഷനിലേക്കും അവരെടുത്തിട്ടുണ്ട്. ഒരാൾക്ക് യെല്ലോ കാർഡും കൊടുത്തിട്ടുണ്ട്. സോ തീർച്ചയായിട്ടും ഇത് നല്ലൊരു ഡിസിഷൻ തന്നെയാണ്. അതേസമയത്ത് ഇതിനകത്തൊരു കിടുക്കാച്ചി ഗെയിമുകൾ ഒളിഞ്ഞിരിപ്പുണ്ട്. അതേക്കുറിച്ചെല്ലാം നമുക്ക് വഴിയെ സംസാരിക്കാം. തൽക്കാലം ബബായ്.